നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് മേഖലാതല അവലോകന യോഗം palakkad നടന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുത്ത palakkad, തൃശൂർ, മലപ്പുറം ജില്ലകളിലെ അവലോകന യോഗമാണ് നടന്നത്. അടിയന്തര സാഹചര്യം നേരിടാൻ ജനങ്ങളെ ജാഗരൂകരാക്കി palakkad നടന്ന മോക്ക് ഡ്രിൽ. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചു. എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ തിരക്കേറുന്നു. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന മേളയിൽ വിവിധ സെമിനാറുകൾ നടന്നു. വാർത്തകൾ വിശദമായി. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് മേഖലാതല അവലോകന യോഗം നടത്തി. സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ പൊതുജനങ്ങൾക്ക് കൂടുതൽ അനുഭവവേദ്യമാക്കാനും വികസന പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കപ്പെടുന്നുവെന്ന് ഉറപ്പുവരുത്താനും ജില്ലകളിൽ പുരോഗമിക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അവ കണ്ടെത്തി പരിഹരിക്കുന്നതിനുമാണ് മേഖലാ അവലോകന യോഗങ്ങൾ നടത്തുന്നത്. മന്ത്രിമാർ, ചീഫ് സെക്രട്ടറി, വകുപ്പ് സെക്രട്ടറിമാർ, വകുപ്പ് മേധാവികൾ, ജില്ലാതല ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. മൂന്ന് വിഭാഗത്തിൽപ്പെടുന്ന വിഷയങ്ങളാണ് ഈ വർഷത്തെ മേഖലാ യോഗങ്ങളിൽ പരിഗണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യോഗങ്ങളിൽ പരിഗണിച്ചവയും എന്നാൽ തീർപ്പ് കൽപ്പിക്കാൻ കഴിയാത്തവയും മുഖ്യമന്ത്രി എം എൽ എമാരുമായി നടത്തിയ യോഗങ്ങളിൽ എം എൽ എമാർ ഉന്നയിച്ച മണ്ഡലത്തിലെ പ്രധാന വികസന പ്രവർത്തനങ്ങളും ജില്ലാ കളക്ടർമാർ പുതുതായി കണ്ടെത്തിയ ജില്ലയിലെ വികസന പ്രവർത്തനങ്ങളുമാണ് പരിഗണിക്കുന്നത്. സർക്കാർ മുൻഗണന നൽകുന്ന പദ്ധതികളായ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, ലൈഫ്, ആർദ്രം, ഹരിത കേരളം, മാലിന്യമുക്ത നവകേരളം എന്നിവയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ജില്ലാ അടിസ്ഥാനത്തിൽ വിലയിരുത്തും. ഈ മേഖലാ അവലോകന യോഗങ്ങളിൽ പരിഗണിക്കുന്നതിന് കണ്ടെത്തിയിട്ടുള്ള വിഷയങ്ങളിൽ തീർപ്പ് കൽപ്പിക്കാനാവാത്തവ സെക്രട്ടറിമാർ നിരീക്ഷിക്കുകയും സമയബന്ധിതമായി പരിഹരിക്കുകയും ചെയ്യും. തിരുവനന്തപുരം, പത്തനംതിട്ട, കൊല്ലം എന്നീ ജില്ലയുടെ മേഖലാ യോഗം മെയ് പതിനഞ്ചിന് തിരുവനന്തപുരത്ത് നടക്കും.
കാര്യമായ ഒരു മാറ്റം നമ്മുടെ പൊതുസമീപനത്തിൽ ഈ കാലയളവിൽ ഉണ്ടാക്കാൻ നമുക്കായിട്ടുണ്ട്. അതായത് ജനങ്ങൾ ഭരിക്കപ്പെടേണ്ടവരും സർക്കാർ ഭരിക്കുന്നവരും ഇത്തരമൊരു ഭരണ സംസ്കാരം കാലാകാലമായി നിലനിന്നു വരുന്നുണ്ടായിരുന്നു.
അതിന് സാരമായ മാറ്റമുണ്ടാക്കാൻ.
ജനങ്ങളെ അടിയന്തര സാഹചര്യം നേരിടാൻ ജാഗരൂകരാക്കി palakkad നടന്ന മോക്ഡ്രിൽ. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചത്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും നേതൃത്വത്തിലായിരുന്നു മോക്ക് ഡ്രിൽ. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർപേഴ്സൺ ജി പ്രിയങ്കയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിൽ അവലോകന യോഗം ചേർന്നാണ് മോക്ക് ഡ്രില്ലിന് തയ്യാറെടുത്തത്. മോക്ക് ഡ്രില്ലിന്റെ ഭാഗമായി അഗ്നിശമന സേന മെഡിക്കൽ ടീം നടത്തിയ പ്രവർത്തനങ്ങൾ വിജയകരമായിരുന്നു. എ ഡി എം സുനിൽകുമാർ, ജില്ലാ planning officer in charge P R Ratnesh, A S P Rajesh Kumar, S P Ajith Kumar തുടങ്ങിയവർ മോക്ക് ഡ്രില്ലിന്റെ ഭാഗമായി. എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ സെമിനാറുകൾ സംഘടിപ്പിച്ചു. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിന് സമീപത്തെ പ്രദർശന വിപണന മേളയിൽ വിവിധ വകുപ്പുകളിൽ സെമിനാർ നടത്തി. ഉപഭോക്തൃ ബോധവൽക്കരണം, പാചകവാതക സിലിണ്ടറുകൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, റേഷൻ കടകൾ വഴി വിതരണം ചെയ്യുന്ന അരിയുടെ ഗുണങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിലാണ് സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ സെമിനാർ നടത്തിയത്. സെമിനാറിൽ retired director of prosecution advocate Premnath, Bharat Petroleum sales officer Aravindakshan, quality control division F C I Olavakkode Bijumon എന്നിവർ സംസാരിച്ചു. എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ വിദ്യാഭ്യാസ സെമിനാർ നടത്തി. ഗുണമേന്മ വിദ്യാഭ്യാസവും കേരള വികസനവും എന്ന വിഷയത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തിയ seminar advocate K Premkumar M L A ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ വകുപ്പ് കൊണ്ട് സർക്കാരിന് എന്താ മെച്ചം? അമേരിക്കയുടെ പ്രസിഡന്റ് പറയുന്നത് കോടിക്കണക്കിന് രൂപ വിദ്യാഭ്യാസ രംഗത്ത് ഗവൺമെന്റ് ഇടപെടുന്നു, ഗവൺമെന്റ് ചെലവഴിക്കുന്നു. എന്താണ് അങ്ങനെ ചെലവഴിക്കേണ്ട കാര്യം? അതിൽ നിന്ന് എന്താണ് ലാഭം? പെട്ടെന്നൊരു ഉത്തരം കൊടുക്കുക എളുപ്പമല്ല. അത് ഒരു ജനാധിപത്യ സമൂഹത്തിൽ, ക്ഷേമരാഷ്ട്രത്തിൽ മുന്നോട്ട് വയ്ക്കപ്പെടുന്ന സങ്കല്പമാണ് സേവന മേഖലയെ ശക്തിപ്പെടുത്തുക എന്നത്. ഇന്ന് ലാഭമില്ല എന്നതുകൊണ്ട് സർക്കാർ വിദ്യാഭ്യാസ വകുപ്പ് വേണ്ടെന്ന് വെച്ചാൽ നാളെ ലാഭമില്ല എന്നതുകൊണ്ട് ആരോഗ്യ വകുപ്പും വേണ്ടെന്ന് വയ്ക്കും.
സംസ്ഥാന വിദ്യാകിരണം assistant coordinator doctor C Ramakrishnan വിഷയാവതരണം നടത്തി. വിദ്യാഭ്യാസ ഡയറക്ടർ പി സുനിജ, പൊതുവിദ്യാഭ്യാസ joint director A Abubakar, P Sasidharan, Y Sindhu, K N Krishnakumar, Asif Aliyar എന്നിവർ സംസാരിച്ചു. സാമൂഹ്യ അനീതിക്കെതിരെ വിസ്ഡം സ്റ്റുഡൻസ് സംഘടിപ്പിക്കുന്ന കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് ഞായറാഴ്ച നടക്കും. സാമൂഹ്യ അനീതി ഉയർത്തിക്കാട്ടുക എന്നതിനപ്പുറം പരിഹാര മാർഗങ്ങൾ കൂടി അവതരിപ്പിക്കുകയാണ് വിസ്ഡം സ്റ്റുഡൻസ് ചെയ്യുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പെരിന്തൽമണ്ണയിൽ വെച്ച് നടക്കുന്ന കോൺഫറൻസിൽ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. വാർത്താസമ്മേളനത്തിൽ റിഷാദ് അൽഹികമി, ഷാജി അൽഹികമി, സാജിദ് പുതുനഗരം, നൂറുൽ അമീൻ, സൽമാൻ റഷീദ് എന്നിവർ പങ്കെടുത്തു.
കേരളത്തിലെ വിദ്യാർത്ഥികൾക്കിടയിൽ ധാർമ്മിക പ്രബോധനം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ആറുമാസം മുമ്പ് കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് പ്രഖ്യാപിക്കുകയും ശക്തമായ അതിൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ കേരളമൊട്ടുക്കും വിശാലമായ രീതിയിൽ തന്നെ സംഘടിപ്പിക്കാൻ വിസ്ഡം ഇസ്ലാമിക് സ്റ്റുഡൻസ് ഓർഗനൈസേഷന് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈയൊരു സമയത്ത് നമ്മളെല്ലാവരും ശക്തമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ലഹരി ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്.
Vadakkencherry ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ മുഖാന്തരം നടപ്പിലാക്കുന്ന നെൽകൃഷി വികസനത്തിന്റെ ഭാഗമായി സബ്സിഡി നിരക്കിൽ വിത്തുകൾ വിതരണം ചെയ്തു. Vadakkencherry ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ ജനകീയാസൂത്രണം നെൽകൃഷി വികസനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് പദ്ധതിയുടെ ഭാഗമായി സബ്സിഡി നിരക്കിൽ ഉമ ജ്യോതി നെൽവിത്ത് വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് നിർവഹിച്ചു. വി ജെ ഹുസനാർ അധ്യക്ഷനായിരുന്നു. കൃഷി ഉദ്യോഗസ്ഥരായ ഷീജ, രമണി, ദാവൂദ്, പ്രവിത എന്നിവർ സംബന്ധിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം Vadakkencherry മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഷാജി എൻ കരുൺ അനുസ്മരണ സദസ്സ് സംഘടിപ്പിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം Vadakkencherry മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സിനിമാ സംവിധായകൻ ഷാജി എൻ കരുൺ അനുസ്മരണം നടത്തി. സിനിമാ സംവിധായകൻ ഫാറൂഖ് അബ്ദുൾ റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
അതൊക്കെ വളരെ ഒരു വളരെ ഒഫീഷ്യലായിട്ടുള്ളൊരു പരിചയപ്പെടലായി. പക്ഷെ അതിനപ്പുറത്തേക്ക് എം ജെ രാധാകൃഷ്ണൻ എന്ന ക്യാമറാമാൻ്റെ കല്യാണത്തിന് ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് ഞാനും ഈ ഷാജിയേട്ടൻ്റെ കാറിൽ ഞാനും ഷാജിയേട്ടനും സമ്മോഹനം എന്നുള്ള സിനിമ ചെയ്ത ആളും അദ്ദേഹത്തിൻ്റെ ഒരു മരുമകൻ സന്തോഷ് പി സേനൻ, അദ്ദേഹം ഇപ്പോൾ ഡയറക്ടറാണ്. അങ്ങനെ ഞങ്ങൾ അഞ്ചാളും കൂടിയിട്ട് ഒരു കാറിൽ കൊല്ലത്തേക്കും തിരിച്ചും യാത്ര ചെയ്തു. നമ്മളൊരാളെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ അയാളുടെ കൂടെ യാത്ര ചെയ്യുക എന്ന് പറയും. യാത്രയിൽ നിന്നാണ് നമുക്ക് വ്യക്തിയെ കൃത്യമായിട്ട് നമുക്ക് കിട്ടുക. ആ രീതിയിൽ ഒരുപക്ഷെ ഷാജിയേട്ടൻ എന്നെയും എനിക്ക് ഷാജിയേട്ടനെയും അറിയാൻ സഹായിച്ച ഒരു യാത്രയാണ്. ഏതാണ്ടൊരു ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂർ ഞങ്ങൾ ഒന്നിച്ച് അന്നുണ്ടായിരുന്നു. അതിനുശേഷം പലപ്പോഴായിട്ട് തിരുവനന്തപുരത്ത് പോകുമ്പോഴോ അല്ലെങ്കിൽ മറ്റ് ചടങ്ങുകളിലൊക്കെ വെച്ച് കാണുമ്പോഴൊക്കെ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിരുന്നു.
ബി വത്സൻ അധ്യക്ഷനായി. കെ എൻ സുകുമാരൻ, രതീഷ് kanambra, വിജയകുമാരി എന്നിവർ സംസാരിച്ചു. എസ് എസ് എൽ സി പരീക്ഷാഫലം വെള്ളിയാഴ്ച പ്രഖ്യാപിക്കും. ഫലം കാത്തിരിക്കുന്നത് നാലേകാൽ ലക്ഷത്തോളം വിദ്യാർത്ഥികൾ. ഈ വർഷത്തെ എസ് എൽ സി പരീക്ഷാഫലം വെള്ളിയാഴ്ച പ്രഖ്യാപിക്കും. മെയ് ഒമ്പതിന് വൈകിട്ട് മൂന്നിന് മന്ത്രി വി ശിവൻകുട്ടിയാണ് ഫലപ്രഖ്യാപനം നടത്തുക. തിരുവനന്തപുരത്ത് പി ആർ ഡി ചേംബറിൽ വാർത്താസമ്മേളനം നടത്തിയാണ് ഫലം പ്രഖ്യാപിക്കുക. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥരും മന്ത്രിക്കൊപ്പം ഉണ്ടാകും. ഈ വർഷം വിജയശതമാനം കൂടുമോ കുറയുമോ എന്ന ആശങ്കയിലാണ് വിദ്യാർത്ഥികൾ. കഴിഞ്ഞ വർഷം തൊണ്ണൂറ്റി ഒമ്പത് ദശാംശം ആറ് ഒമ്പത് ശതമാനമായിരുന്നു വിജയം. മന്ത്രിയുടെ ഫലപ്രഖ്യാപനം കഴിഞ്ഞ് നാല് മണിയോടെ വിദ്യാർത്ഥികൾക്ക് ഫലം പരിശോധിക്കുവാൻ കഴിയും. തുടർന്ന് സൈറ്റുകൾ വഴി ഫലം ലഭ്യമാകും. ഇതിനു പുറമെ പി ആർ ഡി വെബ്സൈറ്റ് വഴിയും ഡിജി ലോക്കർ വഴിയും ഫലം ലഭ്യമാകും.
T H S L C, A H S L C എന്നിവയുടെ ഫലവും ഇതോടൊപ്പം പ്രസിദ്ധീകരിക്കും. കേരളത്തിലെ രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലും ലക്ഷദ്വീപിലെ ഒമ്പതും ഗൾഫിലെ ഏഴും പരീക്ഷാ കേന്ദ്രങ്ങളിലായി നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഇരുപത്തൊന്ന് പേരാണ് ഇത്തവണ എസ് എൽ സി പരീക്ഷ എഴുതി ഫലത്തിനായി കാത്തിരിക്കുന്നത്.